ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കന്നി ഇരുപത് പെരുന്നാളിന് വരുന്ന തീർത്ഥാടകർക്ക് നേർച്ച സദ്യയ്ക്കായി കലവറ നിറയ്ക്കൽ നടത്തി. ആന്റണി ജോൺ എം എൽ എ കലവറ നിറയ്ക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കന്നി ഇരുപത് പെരുന്നാളിന് വരുന്ന തീർത്ഥാടകർക്ക് നേർച്ച സദ്യയ്ക്കായി കലവറ നിറയ്ക്കൽ നടത്തി. കാർഷിക മേഖലയായ കോതമംഗലത്തെയും പരിസര പ്രദേശങ്ങളിലെയും കർഷകർ സമർപ്പിച്ച ആദ്യ ഫലശേഖരണവും കാർഷിക വിഭവ സമാഹരണവും നടത്തി. പരിശുദ്ധ എൽദോ മോർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി മുപ്പത്തൊൻപതാമത് ഓർമ്മ പെരുന്നാളിൽ വരുന്ന തീർത്ഥാടകരാരും വിശന്നിരിക്കാൻ പാടില്ല എന്ന പള്ളി മാനേജിംഗ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഇടവകയിലെ അഞ്ചു വാർഡുകളിലായി പ്രവർത്തിക്കുന്ന ഇരുപത്തെട്ട് കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് വിഭവ സമാഹരണം നടത്തിയത്. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ കലവറ നിറയ്ക്കലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ലക്ഷക്കണക്കിന് തീർത്ഥാടകർ കടന്നു വരുമ്പോൾ അവർക്കൊരുക്കുന്ന നേർച്ചക്കഞ്ഞിയും നേർച്ച സദ്യയുമെല്ലാം വിളമ്പുന്നതിനും ഇതിനോടകം തന്നെ നമ്മൾ വോളണ്ടിയർമാരെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. വളരെ ഭംഗിയായി തന്നെ യാ- യാതൊരു തിക്കും തിരക്കുമില്ലാതെ നമ്മൾ ഒരുക്കിയിട്ടുള്ള വിശാലമായ പന്തലിൽ അതെല്ലാം നമുക്ക് ക്രമീകരിക്കാൻ കഴിയും. അപ്പോൾ തുടർന്നും എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവരുടെയും കൂട്ടായ ഇടപെടൽ ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കലവറ നിറയ്ക്കൽ ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവേലിൽ, ഫാദർ ജോസ് തച്ചേത്തുകുടി, ഫാദർ ഏലിയാസ് പൂമറ്റത്തിൽ, ഫാദർ ബിജോ കാവാട്ട്, ഫാദർ ബേസിൽ ഇട്ടിയാണിക്കൽ, മതമൈത്രി സംരക്ഷണ സമിതി chairman A G George, convener K A Naushad, പള്ളി ട്രസ്റ്റിമാരായ ബേബി ആഞ്ഞിരുവേലിൽ, ഏലിയാസ് കീരമ്പാറയിൽ, സലിം ചെറിയാൻ, ബേബി പാറേക്കര, ബിനോയ് മണ്ണഞ്ചേരിൽ, എബി ചേലാട്ട്, ഡോക്ടർ റോയ് മാലിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭക്തസംഘടനാ പ്രവർത്തകർ എന്നിവരാണ് നേതൃത്വം നൽകിയത്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.